Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തൽ ഉണ്ടാക്കാൻ പോണ ഐറ്റം ഉണ്ടല്ലോ, എൻ്റെ സാറേ, ഒരു പറ ചോറുണ്ണാൻ പിന്നെ വേറെ ഒന്നും വേണ്ട. മനസ്സിലായില്ലേ? അത് തന്നെ ഞണ്ട് കറി. വാ, എന്നാ നമുക്ക് ഞണ്ട് കറി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കിയാലോ. ദാ നോക്ക്, ഈ ഞണ്ട് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോണത് കണ്ടോ? ഓക്കെ, എന്നാ നമുക്ക് ഇതിന്റെ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കിയാലോ. കമോൺ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ ഞണ്ട് വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഓരോ കറിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മളിവിടെ ഇങ്ങനെയാണ് ഓരോ കറി ഓരോ കറിയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. ഇപ്പൊ ഇത് കണ്ടോ, നല്ല സൂപ്പറാക്കി കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് പൊന്ന്, ഞണ്ടിന്റെ പൊന്നാണ് പൊന്നെ പൊന്ന്. നോക്കാം, ഇനി നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, കമോൺ ചേച്ചി, സ്റ്റാർട്ട് ചെയ്യാല്ലേ നമ്മള്? ഓക്കെ,
നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ.
പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അങ്ങനെ നമ്മുടെ എണ്ണ ഇതാ തിളച്ചിരിക്കുകയാണ്. ചേച്ചി, ആദ്യം എന്നാ നമ്മൾ ഇടുന്നേ?
നമുക്ക് ക്യാഷും മുന്തിരിയും കൂടെ ഇടാവേ.
കാഷ്യൂ മുന്തിരി. ആ, ഈ എരിവിൻ്റെ ഒപ്പം ഒരു ചെറിയൊരു മധുരിപ്പ് വന്ന ഒരു ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ? അടുത്തത് ഇഞ്ചി,
ഇഞ്ചി ഇടുവാണേ. വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക്, കരിവേപ്പില, തക്കാളി നമുക്ക് ലാസ്റ്റ് ഇടാവേ.
വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില. ആ ഓക്കെ. അടുത്തത് സവാള. നമ്മൾ എല്ലാം ചെറിയ അളവിലേ ഇടുന്നുള്ളൂ, ഒരു കറിക്ക് മാത്രമല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഇത്ര ഇത്ര മതി.
അതെ, കുറച്ച് ഉപ്പിടാവേ,
ഉപ്പ്,
കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ,
അതെ, ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ അതിനകത്ത് നല്ലപോലെ പിടിച്ചോട്ടെ അല്ലേ?
കുറച്ച് മുളക് പൊടി ചേർക്കുവാണ്, കളർ കിട്ടാൻ വേണ്ടി.
മുളക് പൊടി ചേർത്തു,
മീറ്റ് മസാല,
മീറ്റ് മസാല
പിന്നെ കുരുമുളക് പൊടിയും കൂടെ ഇടുവാണേ.
മതിയല്ലേ?
ഇനി മതി.
പൊടി മൂത്തല്ലേ ചേച്ചി?
ആ മൂത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ.
ആ, കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ഈ ഒരു ഗ്രേവി കിടന്ന് വേണമായിരിക്കും നമ്മുടെ ഞണ്ടങ്ങോട്ട് വെന്ത് വരാൻ.
ആ ഞണ്ട് ആ വെന്ത് വരാം.
അങ്ങനെ ഇതാ നമ്മുടെ ഗ്രേവി നല്ല വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇനി എന്നാ ചേച്ചി അടുത്ത പരിപാടി?
നമുക്ക് ഞണ്ട് ഇതിനകത്തിട്ട് വേവിച്ചെടുക്കാവേ.
അങ്ങനെ ഞങ്ങളുടെ നമ്മുടെ കഥാപാത്രം ഇതാ വീണിരിക്കുകയാണ്.
ചേച്ചി ഇപ്പൊ ആയി കാണുമോ?
ആ, ഇത് പറ്റി നല്ല സെറ്റായി കാണും ഇപ്പോൾ.
ആഹാ, അടിപൊളി. ഇനി എന്നാ നമ്മൾ അടുത്ത് ചെയ്യണ്ടേ?
ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാവേ.
ഇച്ചിരി തേങ്ങാപ്പാല്. അടിപൊളി. വാവ്, വായിൽ കപ്പലോടാനുള്ള വെള്ളം വരണ്ട കേട്ടോ.
നമുക്ക് തക്കാളിക്ക ഇട്ടാലോ?
ആ മതി മതി. ആ
തക്കാളിക്ക ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ.
തക്കാളി ഇട്ടു. ആ
ഇച്ചിരി ഗരം മസാലയും കൂടെ ഇടുവാണ്.
ആ ഓക്കെ, റെഡി.
മതി.
ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റായിരിക്കല്ലേ?
പ്ലേറ്റിലോട്ട് മാറ്റാം.
ആഹാ, അങ്ങനെ നമ്മുടെ ഞണ്ടുകൂട്ടൻ പാത്രത്തിലായി. ഇനി നമുക്ക് ആ ഗ്രേവിയും കൂടെ അതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിക്കാം. നല്ല കുറുകിയ ഗ്രേവി. വാവ്, അടിപൊളി. Finally our ഞണ്ട് curry is ready to serve. Friends, അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. അപ്പം ഇനി നമുക്ക് തണ്ണീർപ്പന്തലിൽ വെച്ച് കാണാം. ബൈ.